Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയിരുന്ന് ഊഞ്ഞാലാടുക കേട്ടോ. അപ്പോൾ കയ്യിൽ ചന്തുമോളും ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോഴത്തേക്കും അസുഖമൊക്കെ ഉള്ളതായി കുട്ടികൾക്കൊപ്പം ഈ പ്രായത്തിൽ ഇങ്ങനെ തുള്ളണമെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിച്ചു. അപ്പോൾ ഉത്രാട രാത്രിയല്ലേ, അന്ന് കുറച്ച് ചാടുന്നതും പാടുന്നതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. ഓ പിന്നെ എന്നും പറഞ്ഞു അനാമിക നേരം അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നന്ദു അവിടെ ഊഞ്ഞാലാടുന്നു. നന്ദുവിൻ്റെ സന്തോഷമൊക്കെ കണ്ട് കനകയും ഗോവിന്ദനും അങ്ങ് ഇറങ്ങി വരുന്നു. അവർ ഇതൊക്കെ കണ്ട് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുക. അപ്പോൾ രണ്ടുപേരും അങ്ങ് വന്ന് വന്ന് ഇരിക്കുന്നു പറഞ്ഞ് വിളിക്കുമ്പോൾ ഈ പ്രായത്തിൽ ഞങ്ങളോന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. ഊഞ്ഞാലാടുന്നതിന് പ്രായമൊന്നൊരു വിഷയം അല്ലെങ്കിൽ വന്നേന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവരെ വിളിച്ചു. അങ്ങനെ അവർ രണ്ടുപേരെയും നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തി നന്ദു ആട്ടുക. അങ്ങനെ നന്ദു ആട്ടി ഇവർ രണ്ടുപേരും കൂടി ഊഞ്ഞാലാടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉറിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഇവർ നല്ല അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ ഉറിയടിക്കാനായിട്ട് ചാടുന്നു. അപ്പോൾ അതേ അബിയുടെ മുഖം ഇങ്ങനെ വലിഞ്ഞു കയറി തന്നെ ഇരിക്കുന്നത്. അബിക്ക് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് നമ്മുടെ അനാമികയുടെ ഊഴം. അനാമിക വന്ന് അടിക്കുന്നു. പക്ഷെ അനാമികയെ കൊണ്ടും ഉറിയടിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം പിന്നെ നമ്മുടെ നയന നയന വന്ന് ജലജ വന്നു. ജലജ വന്നപ്പോൾ ഭയങ്കര പ്രോത്സാഹനമാണ് നവ്യയ്ക്ക്. പക്ഷെ ജലജയെ കൊണ്ടും പറ്റിയില്ല. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറിയടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അങ്ങനെ എല്ലാവരും ഓടി മത്സരങ്ങളൊക്കെ നടത്തി വളരെ ഭംഗിയായിട്ട് സന്തോഷമായിട്ട് അവരിങ്ങനെ എല്ലാം ചെയ്യും. അപ്പോഴത്തേക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുത്തശ്ശൻ ഉറിയടിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും കൊച്ചുമക്കളും അതുപോലെ മക്കളും ഒക്കെ തന്നെയാണ് ഈ ഒരു അവസ്ഥയ്ക്ക് ഇപ്പം ഇങ്ങനെ ഉണ്ടാ കാരണമെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക. ഇന്നൊരു നല്ല ദിവസമായിട്ട് ഇങ്ങനെ വിഷമിപ്പിക്കുന്ന സംസാരമൊന്നും വേണ്ടടോ ഏ എന്ന് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറഞ്ഞു. അന്നേരം അനന്തപുരിയിലെ മഹാരാജാവ് ഇങ്ങേര് നാട് നീങ്ങാതെ ഒന്നും നടക്കത്തില്ല എന്ന് അനാമിക പറയുക കേട്ടോ. ആ സമയത്ത് ഇങ്ങ് വന്നേ കുറച്ച് വിശ്രമിക്കാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശിനെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അസുഖം കൂടി പൂർണ്ണമായി മാറിയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായേനെന്ന് ജയം പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ ഏട്ടാ, പ്രായമായി കഴിഞ്ഞാൽ അസുഖങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കില്ലേ എന്ന് അജയൻ ചോദിക്കുക. എന്നാലും നമുക്കും അസുഖം വന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, അച്ഛൻ അസുഖമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ജയൻ പറഞ്ഞു. അപ്പോൾ എല്ലാ മക്കളുടെയും ആഗ്രഹം അങ്ങനെ തന്നെയാ അച്ഛാ, പക്ഷെ ദൈവത്തിൻ്റെ തീരുമാനം അതെന്താണെങ്കിലും നടന്നല്ലേ പറ്റുള്ളൂ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഈ ആഘോഷത്തിനിടയിൽ ചിലപ്പോൾ മുത്തശ്ശൻ മരുന്ന് കഴിക്കാൻ ഓർത്തു എന്ന് വരില്ല, ഞാൻ പോയി കഴിച്ചിട്ട് നോക്കിയിട്ട് വരാൻ കേട്ടോ എന്നും പറഞ്ഞ് നയന അകത്തേക്ക് കയറിപ്പോയി. ഒരവസരം കിട്ടിയാൽ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൈയിലെടുക്കാൻ പോയി കളയും എന്നീ നയന പറയുമ്പോൾ അത് അനാമിക പറയുമ്പോൾ അതാണ് അവളുടെ മിടുക്ക്. മോളെന്താ അത് ചെയ്യാത്തതെന്ന് ചോദിച്ചു ജാനകി. എനിക്കങ്ങനെ ആരെയും സോപ്പിട്ടിട്ടൊന്നും നേടാനില്ല അമ്മേ, എന്തെങ്കിലും നേടാനുള്ളവരല്ലേ അങ്ങനെയൊക്കെ പോകുന്നത് എന്ന് അനാമിക അന്നേരം എല്ലാവരുടെയും കേൾക്കാൻ പറഞ്ഞു.
അപ്പോൾ ഈ നമ്മുടെ നവ്യ അവിടെ നിന്ന് പറഞ്ഞു, ആ ഒരു നെക്ലേസ് മോഷണം പോയ കഥയൊന്നും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഉത്രാടമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് ജാനകി ഈ നവ്യയോട് പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാലേ ഞാനും തിരിച്ചു പറയൂ അമ്മ ഇന്ന് നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. അന്നേരം ദേ ആദർശേട്ടാ അച്ഛാ വാ, കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്, വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അവരെല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ജലജ വേഗം ജാനകിയുടെ അടുത്തേക്ക് വരുവാ കേട്ടോ. എല്ലാവരും കമ്പിത്തിരിയൊക്കെ അവരുടെ ഭാര്യമാർക്കൊപ്പം ഇരുന്ന് കൊളുത്തി. എന്നിട്ട് ഒരിക്കൽ പോലും അനി മോളുടെ അടുത്തേക്ക് വന്നായിരുന്നോ എന്ന് ജലജ ചോദിക്കുക. അപ്പം ഞാനത് പ്രതീക്ഷിക്കുന്നില്ല അപ്പച്ചി, അവൻ ആ സമയത്ത് മാറി നിന്ന് വിളിച്ചത് അവളെ ആയിരിക്കും ആ നന്ദുവിനെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം അഭി ഇതിനേക്കാളും വഴിതെറ്റി നടന്ന ആളാണ്, ഞാൻ അവനെ തിരിച്ചു പിടിച്ചത് സ്നേഹം കൊടുത്തിട്ടാണെന്ന് നവ്യ നേരം അനാമികയോട് പറയുക കേട്ടോ. അതുപോലെ സ്നേഹിച്ചാണുങ്ങളെ വശത്താക്കുക വേണ്ടെന്ന് പറയുമ്പം അതിനേക്കാളും സ്നേഹിച്ചതാണല്ലോ സ്വന്തം അനിയത്തി ഭർത്താവിനെ, എന്നിട്ട് അയാൾ അത് അവ അവരോട് അവരോട് കാണിച്ചോ എന്ന് അനാമിക അന്നേരം ചോദിച്ചു. അതൊന്നും പറയണ്ട മോളെ, അവർ ഭാര്യയും ഭർത്താവും ചെയ്യുന്നതൊക്കെ ശരി, ബാക്കിയുള്ളവരെല്ലാവരും ചെയ്യുന്നത് തെറ്റാണെന്നും പറഞ്ഞ് ജാനകി പറയുന്നു. അപ്പം അതേ അതെ, ആദർശിനെ കണ്ട് പഠിക്കണമെന്നാണ് അച്ഛനും അമ്മയും മറ്റുള്ളവരോട് എപ്പോഴും പറയുന്നത്. അവനെ കണ്ടിട്ട് മറ്റുള്ളവർ എന്ത് പഠിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നൊക്കെ പറയുന്നതെല്ലാം ദേവയാനി അവിടെ നിന്ന് കേൾക്കുക. അതെൻ്റെ അനിയത്തിക്ക് പറ്റിയൊരു തെറ്റാ, അതിനെ ഞാനും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല എന്ന് നവ്യ അന്നേരം പറഞ്ഞു. എന്ന് വെച്ച് നന്ദുവിനെ കുറ്റപ്പെടുത്തിയാൽ എനിക്കിഷ്ടപ്പെടത്തില്ല, അവൾ പഠിക്കുന്ന കാലത്ത് പോലും അവൾ ആണുങ്ങളുടെ പിന്നാലെ നടന്നിട്ടില്ല എന്നും നീയും അനിയുമായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചതിന് ശേഷം അവൾ വഴിമാറി നടക്കാനാണ് ശ്രമിച്ചതെന്നും നവ്യ പറഞ്ഞു. അല്ലെങ്കിലേ നിന്റെ സ്ഥാനത്ത് ഉറപ്പായിട്ടും അവൾ വരുമായിരുന്നു എന്നും നവ്യ പറഞ്ഞു. അതും പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും എന്ന് അവളങ്ങ് പറഞ്ഞാൽ മതിയോ, അവളുടെ അനിയത്തി ഇവിടെ വന്നിരുന്നെങ്കിൽ അന്നിവിടെ നിലവിളി ഉയരുമായിരുന്നു. ആ സമയത്ത് നയനയുടെ ശത്രുവായിരുന്നു ദേവേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ വെച്ച് പറയുക. അതുകൊണ്ട് ഒരു കാരണവശാലും നന്ദു എന്ന് പറയുന്നവൾ ഈ പടി കടന്ന് വരില്ലായിരുന്നു എന്നും ജാനകി പറയുന്നു. പിന്നെ ജയിക്കാൻ വേണ്ടി ആർക്കും എന്തും പറയാമല്ലോ എന്നും. ഇതൊക്കെ കേട്ടിട്ടും ദേവയാനി ഒരു അക്ഷരം പോലും മിണ്ടാതെ അവിടെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അനന്തപുരിയിൽ മുത്തശ്ശൻ ഇങ്ങനെ റൂമിലിരുന്ന് ഭയങ്കര ചിരിയാണ്, തനിച്ചിരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശി അകത്തേക്ക് കയറി വന്നു. മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷം മുത്തശ്ശനെ ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ എന്താ ഇത്ര സന്തോഷം, എന്തിനെങ്ങനെ ചിരിക്കുന്നേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയ്ക്ക് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നില്ലേ വസുന്ധരെ, പിന്നെ എന്താ എനിക്കൊന്ന് ചിരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതെ, ഒരു രഹസ്യം ഇതുവരെ ഈ വീട്ടിലുള്ളവർക്ക് ആർക്കും അറിയില്ല കേട്ടോ എന്നും പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ അസുഖം മാറിയെന്നുള്ള രഹസ്യം എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടുകൊണ്ടാണ് നമ്മുടെ നയന വരുന്നത്. നയന അപ്പോൾ മുത്തശ്ശൻ്റെ അസുഖം മാറിയെന്നുള്ള മഹാരഹസ്യം ഇവരുടെ നാവിൽ നിന്ന് തന്നെ കേട്ടു. അപ്പം നയന ഇങ്ങനെ പാത്ത് നിന്നത് കേൾക്കുക. അപ്പോൾ അത് പറയാൻ പാടില്ല കേട്ടോ എന്ന് മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ തളയ്ക്കാൻ പറ്റില്ല എന്ന് മുത്തശ്ശൻ പറയുന്നു. അയ്യോ, ഞാൻ തോന്നുന്നു എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇങ്ങനെ ചിരിയും ചിരിച്ച് നിൽക്കുക. അത് സ്വാർത്ഥതയൊന്നും അല്ലടോ, ചില നേരത്ത് പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ടേ എൻ്റെ അസുഖം അത് ഉപകരിക്കുമെന്നും മുത്തശ്ശൻ പറയണു.
അപ്പം അത് ശരിയാ, നേരത്തെ എനിക്കായിരുന്നു ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, ഇദ്ദേഹത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. പക്ഷേ വന്നപ്പോൾ വലിയ രോഗം വന്നത് ഇദ്ദേഹത്തിനാണെന്ന കാര്യവും മുത്തശ്ശി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് നയന ഇങ്ങനെ ആകെ വല്ലാതായിട്ടും സന്തോഷത്തോടെയും ഒക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും ഒക്കെ ഇദ്ദേഹത്തെ ഒരു രീതിയിലും വേദനിപ്പിക്കരുതെന്നുള്ളൊരു ചിന്ത വന്നു എന്ന് പറഞ്ഞു. ഓണമായിട്ട് ഈ തറവാട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നത് എൻ്റെ അസുഖം ഒരു വലിയ കാരണം തന്നെയാണെന്നും പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്നു. എന്നിട്ട് ഭയങ്കര ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക, ഭയങ്കരമായിട്ട് സന്തോഷമായി. അങ്ങനെ നയന ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോരുക കേട്ടോ. ആ ഒരു സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അവിടെ ഇരുന്ന് ഇനി എത്ര ഓണം നമ്മൾ ഉണ്ണുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എഴുപത് കഴിഞ്ഞാൽ പിന്നെ ജീവിതം ഏതാണ്ട് തീർന്നു എന്ന് തന്നെ പറയാമെന്നും മുത്തശ്ശി ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ നിന്നെ വീണ് കിട്ടുന്നതൊക്കെ ദൈവത്തിൻ്റെ സമ്മാനമാണെന്ന് കരുതിയാൽ മതിയെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം നമ്മുടെ നയന അവിടെ നിന്ന് കേട്ട് സന്തോഷിക്കാം. നയനയ്ക്ക് ഇതൊക്കെ അങ്ങ് ഭയങ്കര അങ്ങ് ഇഷ്ടമായി എല്ലാം കേട്ടിട്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ആദർശ് വരുമ്പോൾ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ നയന ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടി ഇങ്ങനെ വരുവാ കേട്ടോ. അപ്പോൾ നയന ഹാപ്പിയായിട്ട് കയറി വരുന്നത് കണ്ടോ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക നമ്മുടെ ആദർശ്. അതേ ഓണമായിട്ടേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്നും പറഞ്ഞാൽ വരുന്നത്. അപ്പോൾ ആദർശ് എന്താടി നീ പ്രഗ്നൻ്റ് ആയോ എന്ന് ചോദിച്ചപ്പം ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞപ്പോൾ അതാണ് ആദ്യം മനസ്സിലേക്ക് വന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം നമ്മളെ സംബന്ധിച്ചേ ഇനി സന്തോഷിക്കാനുള്ളത് അത് മാത്രമാണെന്ന് ആദർശ് പറയുമ്പം എന്നാൽ അങ്ങനെ ഒരു സന്തോഷ വാർത്തയല്ല ഞാൻ പറയാൻ പോകുന്നതെന്ന് നയന പറഞ്ഞു. എന്ന് മാത്രമല്ല ഇന്ന് ഉത്രാടമായിട്ട് ഞാനത് പറയുന്നുമില്ല, നാളെ തിരുവോണത്തിന് എല്ലാവരെയും അറിയിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പം എല്ലാവരെയും അങ്ങനെ അറിയിച്ചോ, പക്ഷെ എന്നോട് പറയുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പറയുമ്പോൾ എല്ലാവരോടും ഒന്നിച്ചു പറയാവുന്ന കാര്യം നയന പറയുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള രഹസ്യങ്ങളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുതെന്ന്, അത് അത്ര വലിയ രഹസ്യമൊന്നും അല്ലെന്നേ. എന്ന് മാത്രമല്ല ദേ ഉത്രാടം കഴിയാറായി, നാളെ തിരുവോണമാ, അത്രയും സമയം ആദർശേട്ടനെ ക്ഷമിക്കാവുന്നതേ ഉള്ളൂ എന്ന് നയനെ അങ്ങ് പറഞ്ഞു. ആ ചിന്തിക്കാ ആദർശേട്ടാ, ചിന്തിക്കാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ആദർശേട്ടൻ കണ്ടുപിടിക്കാനും പറഞ്ഞു. അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് ആദർശേട്ടന് തന്നിരിക്കും. പക്ഷേ ഈ മത്സരത്തിൽ ഒരു കാരണവശാലും ആദർശേട്ടൻ ജയിക്കാൻ പോകുന്നില്ല, അതുപോലൊരു സംഭവമാണ് എൻ്റെ മനസ്സിലുള്ളതെന്നും നയന പറയുവാണ്. പിന്നെ ആ രഹസ്യം അറിഞ്ഞു കഴിയുമ്പോൾ ആദർശേട്ടൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്നു. എന്നാൽ പിന്നെ അതങ്ങ് പറയടി, വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പം ചിന്തിക്കുക ആദർശേട്ടാ, നല്ല ബുദ്ധിയുള്ള ആളല്ലേ, ചിന്തിക്കുക എന്ന് പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ആദർശ ചിന്ത തുടങ്ങി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാട്ടോ. അനി ഇങ്ങനെ ഇരുന്ന് തല പുകഞ്ഞാലോചിക്കുക. അപ്പോൾ അവൾക്ക് സാരി ഉടുത്തിട്ട് അതെടുത്തൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ട് അവൾ അയച്ചില്ലല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ അവിടെ നിന്ന് പറയുവാണ്. ഒരു ഫോട്ടോ അയച്ചാൽ അവൾക്ക് എന്ത് നഷ്ടം വരാനാണ്, അങ്ങനെ അയച്ചില്ലെങ്കിൽ എൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അവൾക്ക് ഒരു വിചാരവും ഇല്ല എന്നൊക്കെ അനി ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ഈ ഫോണും പിടിച്ചു ഇങ്ങനെ ഫോട്ടോയും കാത്ത് നമ്മുടെ അനി തെക്ക് വടക്ക് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ പെട്ടെന്ന് അനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. പെട്ടെന്ന് ഓ ഓ ഇത് വിഘ്നേഷാണല്ലോ, അവൻ്റെ ഓണാശംസകൾ എന്നും പറഞ്ഞിങ്ങനെ നോക്കാം. അവന് മെസ്സേജ് അയക്കാൻ കണ്ടൊരു സമയം. ഓ നിൻ്റെ ഒന്നും മെസ്സേജ് അല്ലടാ ഞാൻ പ്രതീക്ഷിക്കുന്നത്, എൻ്റെ പെണ്ണിൻ്റെ ഒരു ഫോട്ടോയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദു ഇങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുക്കുക കേട്ടോ. ആ സമയത്ത് ഈ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ നന്ദു അവന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞതാ. ഇത് അവൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്യണോ? ഏ എന്താ ചെയ്യണ്ടേ? ഇത് അയച്ചു കൊടുത്തിട്ട് ആരെങ്കിലും ഇത് കണ്ടാലോ? വേണ്ട, തൽക്കാലം അവൻ നിരാശപ്പെടട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് ഇരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ അവൻ പറഞ്ഞത് നിരസിച്ചാൽ ഒരുപക്ഷെ ഈ രാത്രി തന്നെ അവൻ ഇങ്ങോട്ടേക്ക് എത്തിയെന്നും ഇരിക്കും. അതൊന്നും വേണ്ട, ശ്ശേ എന്താ ചെയ്യണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നയന അത്തപ്പൂക്കളം ഇട്ടപ്പോഴേ അമ്മ മാറി നിന്ന് കുറ്റം പറയുമായിരുന്നു, ഇത്തവണ കൂടെ കൂടിയല്ലേ എന്ന് ആദർശ് ദേവയാനിയോട് ചോദിക്കുമ്പം അതെ കഴിഞ്ഞ തവണത്തെ അമ്മായിയമ്മയല്ല ഇത്തവണത്തെ അമ്മായിയമ്മന്ന് ദേവയാനി അന്നേരം അവിടെ ഇരുന്ന് പറയണു കേട്ടോ. അപ്പോഴത്തേക്ക് ഓ പിന്നെ എന്നും പറഞ്ഞോണ്ട് ജാനകിയും അനാമികയും സൈഡിൽ മാറി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇപ്പം എന്തിനും ഏതിനും നയനമോൾക്കൊപ്പം കൂടാൻ എനിക്ക് ഇഷ്ടമാണെന്ന് ദേവയാനി ഇങ്ങനെ അന്നേരം എല്ലാവരുടെയും കേൾക്കാൻ പറഞ്ഞു കേട്ടോ. ഓ എന്നും പറഞ്ഞ് ജലജയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവർ അത്തപ്പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും ഇറങ്ങി വന്നപ്പം വിധികർത്താക്കളെത്തി. എങ്ങനെയുണ്ട് മുത്തശ്ശി ഇത്തവണത്തെ പൂക്കളം എന്ന് മുത്തശ്ശ ആദർശ് മുത്തശ്ശനോട് ചോദിക്കുമ്പം കഴിഞ്ഞ തവണത്തെക്കാളും നന്നായിട്ടുണ്ടല്ലേടോ എന്ന് പറഞ്ഞു ചോദിച്ചു പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡിസൈനറാ ഈ പൂക്കളം ഒരുക്കിയിരിക്കുന്നതെന്ന് മുത്തശ്ശി പറയുന്നു. അതൊക്കെ കേട്ട് നയനയൊക്കെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. നവ്യയ്ക്കും സന്തോഷം തന്നെയാണ്. ആ ഇനിയേ എല്ലാവരും ഒന്ന് നേരെ നിന്നേ, ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അതെ പെട്ടെന്ന് വേണം, എന്നിട്ട് വേണം എനിക്കത് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ എന്ന് നമ്മുടെ നയന പറയുമ്പോൾ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഫോണും മേടിച്ച് നമ്മുടെ ആദർശ് ഫോട്ടോ എടുക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്കും ജാനകിയും അനാമികയും മാറി നിൽക്കുക. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, നിങ്ങളെന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്, നിങ്ങളും വരാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു, അങ്ങനെ ചെല്ലുന്നു. എല്ലാവരും കൂടി ചേർന്നൊരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അസുഖം ബാധിച്ചപ്പോൾ ഞാൻ കരുതി ഇത്തവണത്തെ ഓണം സ്വർഗത്തിൽ നിന്ന് കാണേണ്ടി വരുമെന്നാണെന്ന് പറയുമ്പോൾ നയനി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ, തലയാട്ടി. അപ്പം അങ്ങനെയൊന്നും പറയാതെ അച്ഛാ എന്ന് ദേവയാനി പറയുമ്പോൾ ആ രോഗം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ എന്ന് മുത്തശ്ശൻ. ആ സമയത്ത് നമ്മുടെ നയനി ഇങ്ങനെ അച്ഛനിപ്പോൾ ചെക്കപ്പിനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോന്ന് ചെക്കപ്പാ ദേവയാനി, അവിടെ ചെന്നിട്ട് രോഗം കൂടുതലാണെന്ന് അറിഞ്ഞാൽ ഉള്ള മനസ്സമാധാനം കൂടി പോകും, എന്തിനാ അതെന്നൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നയന രണ്ടുപേരും അസലായിട്ടാ എല്ലാവരെയും കളിപ്പിക്കുന്നത്, ഇന്ന് ഞാനത് പൊളിച്ചു തരാം എന്ന് നയന ഇങ്ങനെ പറയുക കേട്ടോ മനസ്സിൽ. നയന ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ ഓണപ്പൂക്കളമൊക്കെ ഇടുന്നു. അങ്ങനെ ഓണപ്പൂക്കളമൊക്കെ ഇടുന്നു കണ്ട് അമ്മയും അച്ഛനും തൊട്ടരികിൽ ഇരിപ്പുണ്ട്.
ഇത്രയും കാലം നമ്മുടെ വീട്ടിൽ ഓണപ്പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത് നയനേച്ചിയാ, ഇപ്പം ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് അനന്തപുരിക്കാർക്കാണെന്നൊക്കെ നന്ദു പറയുമ്പം ആ അതൊക്കെ പിന്നെ ഞാനല്ലേ അവളെ പഠിപ്പിച്ചു കൊടുത്തത് എന്ന് കനകം പറയാം. അപ്പം അമ്മ എന്താ പഠിപ്പിച്ചേ? ഏ അമ്മ ഞങ്ങളുടെയൊക്കെ അമ്മയാണെങ്കിലേ അമ്മ ശരിക്കും അത്തപ്പൂക്കളം ഇടാൻ പഠിച്ചത് ചേച്ചിയിൽ നിന്നാണെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. അങ്ങനെയൊന്നും അല്ല പിന്നെ അത് ശരിയാണെന്ന് അച്ഛനും പറഞ്ഞു. അപ്പോഴത്തേക്കും കനകം ഗോവിന്ദന്റെ അടിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുന്നപ്പോൾ ദേ ഒട്ടും മോശമാക്കാൻ പാടില്ല, അത്തപ്പൂക്കളം ഇട്ടിട്ട് അതിൻ്റെ ഫോട്ടോ ചേച്ചിക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണെന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ദേ ഫോണിലേക്ക് അവരുടെ ഫോട്ടോസിൻ്റെ മെസ്സേജ് വന്നു. ആ സമയത്ത് അവരുടെ ആ പൂക്കളം കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്, നമ്മുടെ പൂക്കളം പൊളിയുമെന്നാണ് തോന്നുന്നതെന്ന് നന്ദു പറയുമ്പോൾ അങ്ങനെയൊന്നും പൊളിയത്തില്ല എൻ്റെ നന്ദൂട്ടാ, നീ ഇങ്ങ് വന്നേ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് അമ്മയും മോളും കൂടെ അവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൂക്കളമൊക്കെ ഇടുന്നു. അതിനുശേഷം അനന്തപുരി തറവാട്ടിൽ നമ്മുടെ നയന ഇങ്ങനെ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി ഭഗവാനെ തൊഴു എന്തൊക്കെയോ ചെയ്ത് ഇങ്ങനെ തൊഴുതൊക്കെ ഇങ്ങനെ എല്ലാവരും നിൽക്കുമ്പോൾ നയന എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എല്ലാവരോടും പറയാനൊരു സന്തോഷ വാർത്തയുണ്ടെന്ന്. അപ്പം മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ സന്തോഷ വാർത്ത എന്നുള്ളൊരിതിൽ. അപ്പോൾ ഇവളെ ഇന്നലെ രാത്രി ഒരു സസ്പെൻസ് പോലെ പറഞ്ഞു സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ടെന്ന്, പക്ഷെ അതെന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. അപ്പം എല്ലാവർക്കും ആകാംക്ഷ കയറി, എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അതിപ്പോൾ വെളിപ്പെടുത്താനാ പോകുന്നതെന്ന് നയന പറയുമ്പം വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് മുത്തശ്ശി പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അപ്പൊ ദേവയാനി ഇന്നലെ മോള് തലചുറ്റലോ മനം പുരട്ടലോ മറ്റോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യോ ഇല്ലമ്മേ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു ദേവയാനിയെ. എന്നാ അങ്ങനെ എന്തോ ഉണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ നയനി ഒന്ന് ചിരിച്ചു. ഞങ്ങൾ കാത്തു കാത്തിരുന്ന വാർത്തയല്ലേ മോളിപ്പോൾ പറയാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പം നമ്മുടെ നയന എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടുക കേട്ടോ. ആ സമയത്ത് ആദർശം ഇങ്ങനെ അന്തം വിട്ടെന്ന് നോക്കുക. അപ്പം മനസ്സിലായില്ലേ അടുത്ത ഒരു ഉണ്ണി കൂടി ഇവിടെ പിറക്കാൻ പോകുന്നു എന്ന്. അപ്പോഴത്തേക്കും ദേ ദേവയാനി ഭയങ്കര സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. അന്നേരം മുത്തശ്ശി എന്തൊക്കെയാ ഈ പറയുന്നേ, അതൊന്നും അല്ല കാര്യമെന്ന് നയന പറഞ്ഞു. അന്നേരം പിന്നെന്താ കാര്യം എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ നിൽക്കാം. അപ്പം നയന ചോദിച്ചു, നയനോട് ദേവയാനി ചോദിച്ചു, പിന്നെ എന്താ മോളെ കാര്യം നിന്റെ മനസ്സിലുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഏറെ നാളായിട്ട് നമ്മുടെ എല്ലാവരുടെയും വിഷമമായിരുന്നു മുത്തശ്ശൻ്റെ അസുഖം. എന്നാൽ ഈ മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടല്ലോ നന്നാ നന്നായിട്ട് അസലായിട്ട് കള്ളം പറയുന്നവരാണെന്നും ഇപ്പം ഈ മുത്തശ്ശനെ ഒരു രോഗവും ഇല്ല, മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറിയെന്നുള്ള കാര്യം നമ്മുടെ നയന ഇങ്ങനെ പറയുന്നു. ഇത് കേട്ടപ്പം മുത്തശ്ശൻ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. അങ്ങനെ ആദ്യമായിട്ട് നയനയോടൊരു ദേഷ്യം നമ്മുടെ മുത്തശ്ശന് തോന്നുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.